നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രം കുറിക്കപ്പെട്ടിരിക്കുന്നു. ഒളിമ്പിക്സ് ഫുട്ബോളിൽ തുടർച്ചയായ 6 മത്സരങ്ങളിലും ഗോളടിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ നേട്ടത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു സുഫിയാൻ Rahimi. അദ്ദേഹം 8 ഗോളുകളാണ് ഈ ഒളിമ്പിക്സിൽ നേടിയിരിക്കുന്നത്. അതോടുകൂടി അർജന്റീൻ സൂപ്പർ താരം കാർലോസ് ടെവസ് 2004 കുറിച്ച 8 ഗോളുകൾ എന്ന ആ നേട്ടത്തിനൊപ്പം സുഫിയാൻ റഹീമിയും ഒളിമ്പിക്സിൽ എത്തിയിരിക്കുന്നു. അതുവഴി ഒടുവിൽ മൊറോക്കോ ഫുട്ബോളിലെ ഒളിമ്പിക്സിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫുട്ബോളിലെ തങ്ങളുടെ ആദ്യ മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നു. ബ്രോൺസ് മെഡൽ മത്സരത്തിൽ അവർ ഈജിപ്തിനെ ഏകപക്ഷീയമായ 6 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കി. സോഫിയാൻ Rahimi 2 ഗോളുകളാണ് നേടിയത്. കൂടാതെ എസാബ്ദെ, ബിലാൽ എൽ ഖനൂസ്, അക്രം നക്കാച്ച്, അഷ്റഫ് Hakimi എന്നിവർ ഓരോ ഗോളുകളും കണ്ടെത്തി. കളിയുടെ തുടക്കം മുതൽ മൊറോക്കോയുടെ ആധിപത്യമായിരുന്നു. 23-ാമത്തെ മിനിറ്റില് എസബ്ദയിലൂടെ അവർ മുന്നിലെത്തുന്നു. തുടർന്ന് 26-ാമത്തെ മിനിറ്റിൽ സൊഫിയാൻ റഹീമിയുടെ ഗോൾ പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 51-ാമത്തെ മിനിറ്റിൽ ബിലാൽ എൽ ഖന്നൂസിന്റെ ഗോൾ, 64-ാമത്തെ മിനിറ്റിൽ സൊഫിയാൻ Rahimi തന്റെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തുന്നു. അങ്ങനെ അദ്ദേഹം 8 ഗോളുകൾ ഈ ഒളിമ്പിക്സിൽ തേക്കുകയുണ്ടായി. പിന്നെ അക്രം നക്കാച്ചി 73-ാമത്തെ മിനിറ്റിലും Hakimi 57-ാമത്തെ മിനിറ്റിൽ കിടിലൻ ഗോൾ നേടിയതോടുകൂടി 6-0 തകർപ്പൻ വിജയം നേടിക്കൊണ്ട് മൊറോക്കോ ഇതാ ഒളിമ്പിക്സിൽ അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ മെഡൽ, ബ്രോൺസ് മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.